ബ്രൂണോ ആ വീണ്ടും കാടുകൾ. ബ്രൂണോ വാ. കൈക്കോട്ട് എടുത്തുണ്ടോ? എവിടെ കൈക്കോട്ട്? എന്തേ തൂമ്പന്തി എടുത്തുണ്ടോ? ബ്രൂണോ തൂമ്പ് എടുത്തുണ്ടോ? ഇതാ പുല്ല് കിട്ടോ? പുല്ല് എവിടെ? തൂമ്പെടുത്തുണ്ടോ? എവിടെ കൈക്കോട്ടെന്തേ? കൈക്കോട്ടെന്തേ? എടുത്തുണ്ടോ? താ. ബ്രൂണോ ഒളിച്ചിക്ക. ഈ പുല്ല് കുറേ പുല്ലുണ്ട്. ബ്രൂണോ ഞാനിവിടെ എടുക്കായിരുന്നു. അപ്പോൾ ബാ പോവാ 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 എന്നുള്ളതിൽ വിളിക്കായിരുന്നു. അവനിഷ്ടായി. കാട് പിടിച്ചാണെങ്കിൽ പറമ്പ് ചെത്തി കൂട്ടാറായി അല്ലേ ബ്രൂണോ? ഇതെന്താടാ ബ്രൂണോ? ഇതെന്തിട്ടാ അവിടെ? എന്താ ചേമ്പണോ? അല്ല, ബ്രൂണോക്കാണെങ്കിൽ അവിടെ കിടന്നിട്ടാണെങ്കിൽ ഇതാവുള്ളേ. അവൻ എന്നെ കുറേ നേരം പോവാ പോവാന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കാനായിരുന്നു. ഞാൻ നോക്കി വെയിലൊക്കെ നാറിക്കോട്ടെ അങ്ങനെയൊക്കെ. പിന്നെ ദേ മഴക്കാരുണ്ട്, മഴ പെയ്യാൻ പോകുന്നുണ്ട്. ഇതൊന്ന് ചെത്തി വൃത്തിയാക്കി കഴിഞ്ഞാൽ ഡാ ചെരുപ്പത്തെ കാട് തന്നെ അതൊക്കെ ബ്രൂണോ.
ബ്രൂണോയ്ക്ക് ഇങ്ങനെ വന്ന് കളിക്കാനിഷ്ടം എൻ്റെ കൂടെ. അവൻ വന്ന് നോക്കി ഞാൻ കളിക്കുന്നത്. നോട്ടെ ഷേക്കിൻ്റെ ഇങ്ങോട്ടെ ഷേക്കിൻ്റെ കള ഷേക്കിൻ്റെ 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 നോട്ടെ ഷേക്കിൻ്റെ വരുമ്പോൾ നല്ല മൂടല്ല അവന്. കാലത്ത് ഞാൻ പുറത്തേക്ക് പോയാൽ അവന് ഇഷ്ടമായില്ല. അവൻ വന്നപ്പോൾ വേഗം ഫുള്ള് ചെക്ക് ചെയ്യണം. അതായത് വണ്ടിമ്മ വരുമ്പോൾ മേൽ കൈയെടുത്ത് വെച്ച് വായ വരെ അവൻ മണത്ത് നോക്കണം, എന്താ വല്ലതും ചിക്കൻ എന്തെങ്കിലും കഴിച്ചിട്ടോ. അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. 2 ദിവസം മുമ്പ് പെങ്ങളുടെ മകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പുറമേ ആയിരുന്നു. അവർ വന്ന് അപ്പോൾ കോട്ടാറ്റിലൊരു കടയുണ്ട്, അവിടെ പോയി ഞങ്ങൾ അൽഫാമൊക്കെ കഴിച്ചു. അൽഫാമൊക്കെ കഴിച്ചപ്പോൾ കുറേ എല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ പറക്കി കൊണ്ടുവന്നു. ബ്രൂണോയ്ക്ക് കൊടുക്കൽ അവൻ മുഴുവൻ നല്ല കയറിയുണ്ട്. അതുകൊണ്ട് അവന് ഞങ്ങൾ പുറത്തേക്ക് പോയിട്ട് വരുമ്പോൾ അപ്പോൾ ചെക്ക് ചെയ്യണം, മണത്ത് നോക്കുവാണ്, നിങ്ങൾ ചിക്കൻ കഴിച്ചിട്ടാണ് വന്നത്. അതാണ് ബ്രൂണോ. അല്ലടാ ബ്രൂണോ കണ്ടോ, കള കഴിയുന്നേരം ഇങ്ങനെ ഇരിക്കും. അവനിഷ്ടമാണ് ഇങ്ങനെ. സാധാരണ ഒറ്റ പട്ടികൾ നിൽക്കിരിക്കില്ല, ഒക്കെ പൂവുകൾ ഓടി പോകും. എന്നാ തൊപ്പി വേണോ? എന്നാ ബ്രൂണോ ഈ തൊപ്പി വേണേ കുറച്ച് വെച്ചു. തൊപ്പി വെച്ചതൊക്കെ കടിച്ചു പോകും. ഇത് അവള് വന്ന് കൊണ്ടുവന്നാ ഖത്തറിൻ്റെ എംബ്ലം കണ്ടത്. ബ്രൂണോ കളയതിട്ടാ, ചേച്ചി ഒന്ന് തൊപ്പിയല്ലേ. ഹായ് നോട്ടെ, ഒന്ന് വെച്ചേക്ക്. ഹായ്, നല്ല ഭംഗി. ഇനിയിപ്പോൾ ഇതിനു വേണ്ടി ഞാൻ തല്ലു കൊടുക്കുന്നുണ്ട്. അത് വച്ചേക്ക്, നല്ല സ്റ്റൈല്. ആ തൊപ്പി എടുക്കില്ലേ മച്ചരം, കടിക്കത് കളയത്. നല്ല ഭംഗിയാ, നല്ല തൊപ്പിയുടെ പോലെ കേട്ടോ. അയ്യേ ഖത്തറിൻ്റെ നമ്മളാണത്. ഹായ് ഹായ് ഷെയ്ക്കൻ. ഏയ് അടി ആ മര്യാദയ്ക്ക് ഇരിക്കണ നേരം. ഹായ് ഒരു ഫോട്ടോ എടുത്ത് അവിടെ നിന്നേ മര്യാദയ്ക്ക്. ഇത്രയ്ക്ക് കളയത്. ഒമ്മേ ചേച്ചി ഇത്രയും ഒമ്മേ ചേച്ചി എന്നാ ലക്കിക്ക് കൊടുത്തില്ല കേട്ടാ. മോനെ എന്നാ സുന്ദരൻ ചേക്കനുണ്ട്. Hi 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 Bruno. Hi hi. നല്ല നല്ല സ്റ്റൈലാണല്ലോ കാണാൻ. ബ്രൂണോനെ കാണാൻ നിൽക്കാൻ.
കളയ കളയ ചീത്ത ചേച്ചി ചീത്ത. വച്ച വച്ച വച്ച. അമ്മേ, ഇത് കളഞ്ഞു. ആ അമ്പ, ഇങ്ങട് വാ. വാ, ഇങ്ങട് വാ. ഇവിടെ ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. സിറ്റ്, ഇരിക്ക്, ഇരിക്ക്. എന്നാ വെച്ചാ ഇരിക്ക്, ഇരിക്ക്. സിറ്റ്, സിറ്റ്, ഇരിക്ക്. നല്ല കുട്ടി. ഇന്ന് വെച്ചാ ലക്കി കൊടുക്കില്ല കേട്ടാ, ലക്കി കൊടുക്കില്ല കേട്ടാ. മോൻ്റെ തൊപ്പില്ല. ഇത് ഫോട്ടോ എടുക്കാം. ആ, മര്യാദയ്ക്ക് ഇരിക്ക്, ഇരിക്കി തല. ആ, നോട്ടെ നോട്ടെ, ഞാൻ ഒരു ഫോട്ടോ എടുക്കാം. നിൽക്ക്. എന്നാ ലക്കിയുടെ ഫോട്ടോ അല്ലേ, ബ്രൂണോൻ്റെ ഫോട്ടോ എടുക്കാം. അല്ലേ ലക്കിക്ക് കൊടുക്കട്ടെ. എന്നെ കാണ്ടിക്ക്, ഇരിക്ക്. ഇങ്ങോട്ട് നോക്കിയേ. ഹായ് ഹായ്. കളയാ, അതല്ല, നിന്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ നീ ഒറ്റ ദിവസം കൊണ്ട് തീർത്തു തരും. ഇതാണ് ചെരുപ്പടാ. ഞാനോട് ദേഷ്യം തീർക്കുമ്പോ, ദേഷ്യം തീർക്കുമ്പോ ആ ചേച്ചി ചെരുപ്പ് എടുത്തോ കണ്ടിച്ച് ഇതാക്കി. അതാണ് മെയിൻ. അവിടെ നിൽക്കാൻ ചെരുപ്പിന്റെ സമാധാനം. എന്നോടുള്ള ദേഷ്യം തീർത്താനോ വേണ്ട. പക്ഷെ ചെരുപ്പിന്റെ വാറ് കിട്ടില്ല. അതറിയോ, വാറ് പിടിച്ചാൽ അടിയൊക്കെ. ഇതൊക്കെ ഒന്ന് ചെത്തി വെച്ച് കഴിഞ്ഞാലേ കാട് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി പിന്നെ ചെത്തി വെച്ച് നമുക്ക് തീയിടാൻ പറ്റും. തീയിടാനായിട്ട് തീയിടാൻ സുഖമാണ്. വാ വാ വാ. അമ്മേ, നിക്കടാ, നിക്ക. ബ്രൂണോ നിക്കാൻ. പ്ലാവിൻ്റെ വിറക് മാറ്റിയിടമ്മ. ഇത് മാറ്റിയ ബ്രൂണോ. അവിടെ പോവാ. അടുത്ത് കള, അടുത്ത് കാട്ടി കളവാ. കളഞ്ഞേ. ഇനി അതും വിട്ട് കുത്തി അത് മണ്ണിട്ടോ.
ബ്രൂണോയ്ക്കും കടിച്ചു വലിക്കാൻ കിട്ടില്ല. നല്ല പിച്ചിപ്പൂവാ. ഇതെന്ത് മരം മാവണത് ഒക്കെ ചിറ്റി അതിന് പ്ലാവ്. അവനെ കൊണ്ടായ പണി അവനും ചെയ്യുന്നതാണ്. ബ്രൂണോ തുമ്പടിച്ചെന്ന് ബ്രൂണോ തുമ്പടിച്ചുള്ള. ഇത് എങ്ങനെ കാട് പിടിച്ച കൊതുകുണ്ടാവണം, കൊതുകും പോയി കിട്ടും. എന്താടാ ബ്രൂണോ? എന്താണ് കുട്ടി?
കളിക്കാൻ കിട്ടി. ആ കൊള്ളാം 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 കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് ബ്രൂണോ. ബ്രൂണോക്ക് അടിപൊളി ഒരു ഇത് കിട്ടിയണ്ട. ഇനി അവനവിടെ ഇത് കടിച്ചു പൊളിക്കാനായിട്ട്. കടിച്ചു പൊളിക്കാനൊരു എല്ല് കിട്ടിയോളേ അല്ലേ ബ്രൂണോ? നീ അവിടെ വന്ന് കിടന്ന ഞാൻ എങ്ങനെ കളക്കും പിന്നെ അവിടെ എങ്ങനെയാ നീ? മനസ്സിലായി, അവന് മനസ്സിലായി. കൊതുകടിക്കുന്നുണ്ട്, കൊതുകടിച്ചിട്ടാടാ. ബ്രൂണോ അറിഞ്ഞില്ലേ കനാലിൽ വെള്ളം വന്നിട്ടുണ്ട്. അത് അവന് വലിയ ഇഷ്ടാ. നിക്കടാ ബ്രൂണോ, കനാലിൽ വെള്ളം വന്നിട്ടുണ്ട്, പോയല്ലോ നമുക്ക്. ബാ നടന്നോ നടന്നോ, പക്ക പോ പോ പോട്ടെ. ഏ?